My dear friends, Kayamkulam Padanilam ജംഗ്ഷനിലെ Boche പാർട്ട്ണറായ ഫഹദിന്റെ Boche ടീ ഷോപ്പ് ഉദ്ഘാടനം കഴിഞ്ഞ വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത്. ദിവസേന ആയിരക്കണക്കിന് പേർക്ക് ക്യാഷ് പ്രൈസുകൾ, കൂടാതെ ഫ്ലാറ്റുകൾ, കാറുകൾ, ടൂ വീലർ, ഐഫോൺ എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. അപ്പോൾ ഇതുവരെ Boche ടീ ലക്കി ഡ്രോയിലൂടെ 37 കോടി രൂപയാണ് നൽകിയിട്ടുള്ളത്. അതിന്റെ result അറിയാൻ bochetea.com website സന്ദർശിക്കാവുന്നതാണ്. 17 ലക്ഷം പേർക്ക് ക്യാഷ് പ്രൈസുകൾ. അപ്പോൾ Boche ടീ കുടിക്കൂ, കോടീശ്വരനാകൂ. Conquer the world with love. Love you everybody. You're on Boche.
ജസീലല്ലേ?
അതെ.
Boche tea വാങ്ങിയിട്ടുണ്ടോ?
ആ, വാങ്ങീന്.
എവിടുന്നാ വാങ്ങിയേ?
ഇവിടെ നാട്ടിൽ നിന്ന് എടവണ്ണ.
ഇന്നത്തെ ഞങ്ങളുടെ Boche ടീ ബാക്കി പൂരിപ്പിക്കുന്നോ? Lucky draw.